നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ അമ്മമാര് രണ്ടുപേര്, അതായത് നമ്മുടെ ശാന്തമ്മയും ചെല്ലമ്മയും കുറച്ചു നേരം സംസാരിച്ചിരുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ അമ്മമാരുടെ സംസാരത്തിൽ നമുക്ക് ഒത്തിരി സന്തോഷകരമായ നിമിഷങ്ങൾ നമുക്ക് കിട്ടും. അവരോടൊപ്പം സന്തോഷമായിട്ട് നമ്മൾ ഇരിക്കുകയാണെങ്കിൽ അവരുടെ വായിൽ നിന്ന് വരുന്ന ചെറിയ ചെറിയ വർത്തമാനങ്ങളും അവരുടെ ആക്ഷനുകളും ഒക്കെ നമുക്ക് ഒത്തിരിയും സന്തോഷം തരുന്നതാണ്. അപ്പൊ പ്രായമായവര് നമ്മൾ കുറച്ചു നേരം അവരോട് കൂടി ഇരിക്കുന്നതാണ് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം. നിങ്ങൾക്കും അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ ഇന്ന് അങ്ങനെയുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെയും ഒരു കൂട്ടം അമ്മമാരെയും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്.
പറയുമ്പോ ഞാൻ അങ്ങനെ വിളിച്ചതേ ഇല്ല എന്ന് ശാന്തമ്മ പറയും. ശാന്തമ്മ ഏക്കത്തില്ല വിളിച്ച.
അല്ല, ഞാനങ്ങനെ ചീത്ത വിളിച്ചില്ല അമ്മ. അങ്ങനെ ഞാൻ എനിക്കത് പറയാൻ കൂടെ നാണക്കേടാ.
അയ്യേ, പറയുമ്പോ ആലോചിക്കണം നാണക്കേട് വരുമെന്ന്.
അയ്യോ,
ഞാനത് വിളിക്കുകയില്ല, വിളിച്ചിട്ടുമില്ല.
ആ ആ നൂറ് നൂറ് പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്.
ഇപ്പൊ സന്ധ്യ സമയാ, ഇപ്പൊ സന്ധ്യ സമയാ.
കഷ്ടം എനിക്കിങ്ങനെ വന്നല്ലോ.
ആ അതാ പറയുന്നേ,
ആ.
അതെ, ഇങ്ങനെ വരുത്തില്ലായിരുന്നു.
ഇപ്പൊ ഇപ്പൊ സന്ധ്യ സമയാ.
ഏ
ആ ഇങ്ങനെ വരുത്തില്ലായിരുന്നു. അന്നേ അത് എന്നോട് ഞാനൊന്ന് പറഞ്ഞു പോയി, അത് തോൽവി ചെയ്യണം നീ എന്നോട് പറഞ്ഞു.
ആ പൈസ തരാം.
എല്ലാം അമ്മ ഒന്നും പറഞ്ഞിട്ടുമില്ല, പറഞ്ഞുമില്ല.
ആ അയ്യോടി, ഞാൻ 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 പറഞ്ഞെങ്കിൽ ഞാൻ സത്യം തന്നെ പറയും, അല്ല ഞാൻ കള്ളത്തരം പറയത്തില്ല.
ആ എന്നെ ഒന്നും പറഞ്ഞിട്ടുമില്ല. ഇല്ല അമ്മ എന്നെ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ അങ്ങ് തീരുമാനിക്കൂ, അങ്ങനെ എഴുതിക്കോ. നമ്മള് നമ്മളെല്ലാം മരിക്കുമ്പോ ഒരു സ്ഥാനത്താണ് ചെല്ലുന്നേ, ഒരിടത്തുനിന്ന് വന്നതുവാ.
അല്ലല്ല, അങ്ങനെ വരുത്തില്ല. ഞങ്ങൾ ഈഴവര്
ആ ഞങ്ങൾ ഞങ്ങള് സ്വർഗത്തിൽ പോവും, ഞങ്ങള് സ്വർഗത്തിൽ പോവും ഇല്ലയോ?
സ്വർഗത്തിൽ പോയാലും
നരകത്തിൽ പോയാലും
അമ്മ, ഇതൊരു ശക്തിയുള്ള ക്ഷേത്രം.
നരകത്തിൽ പോയാലും
ഇവിടെ ഒരു ശക്തിയുണ്ട്. എന്നിട്ടാ നമുക്ക് ചോറ് തരുന്നേ.
എവിടെ അവിടെ പോകത്തില്ല.
ഇവരുടെ അവിടെ പോകത്തില്ല നമ്മള്.
ആ നമ്മൾ പോകത്തില്ല.
ആ ഞങ്ങള് മരിക്കുമ്പോ ഞങ്ങള് വേറെ സ്ഥലത്ത് പോകും, നിങ്ങളുടെ പോകുന്നിടത്ത് ഞങ്ങള് പോകത്തില്ല കേട്ടോ.
എന്തായാലും കൊള്ളാം, കള്ളൊറ്റും പറഞ്ഞ്, ആ സത്യം പറഞ്ഞ്, വലിയ സത്യം പറഞ്ഞ്.
കള്ളി കള്ളിയാ കള്ളിയാ അല്ലയോ കള്ളിയാ. ഉം ഉം പോട്ടെ. ആ
ഞാനിവിടെ ആണല്ലോ വന്ന് ഇത്രയും നാൾ നിന്ന് ആഹാരം കഴി തരുന്നതും നിൽക്കുന്നതും എല്ലാം ഇവിടുന്ന.
ഓ വേണ്ട, ഓ വേണ്ട, ചെറിയ ജനങ്ങളിരിക്കുന്നു, മോശമാണ്.
പോട്ടെ പോട്ടെന്നാ.
വേണ്ട വേണ്ട പൊന്നു മോനെ, എനിക്ക് വേണ്ട പൊന്നു മോനെ.
ആ ശരി.
അമ്മേ,
എന്നാലും ശാന്തമ്മ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ.
എന്തെങ്കിലും പറഞ്ഞോട്ടെ മോനെ, അത് പറഞ്ഞോട്ടെ.
ശാന്തമ്മ കാ കീക്കൂന്നൊക്കെ പറയുന്നുണ്ട്.
അത് അത് തന്നെ ഇത് നേരെ വന്നില്ലെങ്കിൽ ഞാൻ പിന്നെ
കൈവെള്ളം ചൂണ്ടി പറഞ്ഞു.
ഏ എന്താ?
ഈ.
ആള് കൈവിരൽ ചൂണ്ടി ഉറപ്പിച്ച് പറയുന്നു.
ആ
ഉം.
ഞാൻ പ്രാർത്ഥിക്കത്തില്ല, ഞാൻ ഒരു ദേവന്മാരെയും വിളിക്കത്തില്ല.
എന്താ അമ്മേ?
ഞാൻ എൻ്റെ ദേവനെ വിളിക്കുന്നില്ല, പിന്നെ നിങ്ങളുടെ ദേവനെ വിളിക്കുവോ?
അമ്മ പറഞ്ഞു.
ഇല്ല, ഞാൻ എൻ്റെ ദേവനെ വിളിക്കുന്നില്ല.
അമ്മയുടെ ദേവനേതാ?
ഈഴവ വർഗത്തിലുള്ള ഒരു ദേവന ഇല്ല, ശിവന.
പേര് വല്ലതും ഉണ്ടോ? പേര് വല്ലതും ഉണ്ടോ? ശിവനാണോ?
ആ
ഓ, ഈ ഇദ്ദേഹം ശ്രീനാരായണ ഗുരുവിന്റെ ആളാ.
ആ ആ ആ
അമ്മ ശിവന്റെ ആളാ അല്ലേ? ശരി. വർഗത്തിലുള്ള ഒരു പേരാ.
അല്ല, ഞാൻ ഈഴവ വർഗത്തിലുള്ള
ഇല്ലല്ല ഇല്ല ഇല്ല, ഞങ്ങള് വേറെ ആൾക്കാരാ, ഞങ്ങള് വേറെ ആൾക്കാരാ. ഇല്ലേ അമ്മേ?
ആണ്.
ഞാൻ എസ് എൻ ഡി പി.
ആ, അവരെ എസ് എൻ ഡി പി ആണ്.
ആ
ആ ആ ആ അവിടെ അവിടെ.
ഇതോ ഇതോ
ആ ആ അങ്ങനെയാ പറയുന്നേ,
ആ, ഞാൻ എസ് എൻ ഡി പി.
ആ ആ ആണ്.
അങ്ങനെയാ പറയുന്നേ. ഉം.
കള്ളവും കൊണ്ട് നടക്കത്തില്ല ഇഞ്ഞോണയും കൊണ്ട്.
ആ, നിങ്ങൾ എസ് എൻ ഡി പിക്കാരിയാണെ കള്ളം പറഞ്ഞുകൊണ്ട് നടക്കത്തില്ലെന്ന്.
ഞങ്ങളുടെ കെട്ടിടത്തിലെ അതാണെങ്കിൽ വേണ്ട വേണ്ട, അത് പിടിക്കണ്ട,
ഞാൻ ഈഴവ സ്ത്രീയാ,
ആ
അത് പിടിക്കണ്ട.
ഈഴവ സ്ത്രീ, എസ് എൻ ഡി പി സമുദായത്തിൽപ്പെട്ടവളാ.
ഈഴവർഗത്തിലുള്ള ഒറ്റ പണത്തിനെ നിങ്ങൾക്ക് ആവശ്യമില്ല.
വർക്കല ശിവഗിരി.
ആ
അമ്മ ഒത്തിരി വർത്താനം പറയാതെ എന്നോട്,
ആ ആ ആ
ആ കേട്ടോ, ഇപ്പൊ തന്നെ കേട്ടോ. അവിടെ ആ ചർച്ചില്
ആ ആ
ഒത്തിരി വർത്താനം പറയണ്ട അമ്മേ.
ആ
എന്തിനാ പറയണേ അമ്മ? അമ്മ എന്നോട് ഒത്തിരി വർത്താനം പറയണ്ട. ഇവിടെ എല്ലാരും ഇല്ലേ? ഈ നിൽക്കുന്ന ജനങ്ങളെ എല്ലാം ഓർക്കണം. അങ്ങനെ പറയരുത്.
എല്ലാരെയും ഞാൻ ഓർത്തിരിക്കുക. ആ ഇതെല്ലാം എൻ്റെ ആളുകളാ.
ആ, അമ്മ ഒന്നും പറയണ്ട. അമ്മ, ഞാനാ പറഞ്ഞത് അമ്മ അങ്ങ് ധരിച്ചു.
ആ ആ
അടിവേല് ഞാൻ സാധിച്ചു.
ഞാനാ എല്ലാം പറയുന്ന ആളാ.
അവള് രണ്ട് തല്ലിയാലും ഞാനത് സഹിച്ചു,
ആ
ഞാൻ ഞാൻ തല്ലുവാണ്?
കൊണ്ടുകൊണ്ട് സഹിച്ചു.
ആ
ഇനിയും തല്ലും അവളെന്നെ.
ഇല്ല, ഞാൻ ആരെയും തല്ലു.
ഇവള്
ഇപ്പൊ വലിയ റൗഡിയാണെന്നാ പറയുന്നേ.
ഞാൻ അമ്മ തല്ലു?
എനിക്കറിയത്തില്ല.
അവൾക്ക് നല്ല സുഖമില്ല അമ്മ. ഞാനങ്ങനെ ആരെയും തല്ലിയിട്ടില്ല, തല്ലുകയില്ല.
ആ തല്ലിയിട്ടേ ഇല്ല, തല്ലിയിട്ടേ ഇല്ല.
എന്നാത്തിനാ അമ്മേ? ഞാനിവിടെ വന്നിട്ട് വർഷങ്ങളായിട്ട് ഈ അമ്മയെ അമ്മ മാത്രം എന്നോട് എതിർത്ത് പറയുന്നുള്ളല്ലോ.
ആ,
അത് ശരിയാ, ഞാൻ മാത്രമേ ഉള്ളൂ.
അതിനിപ്പോ ഞാൻ എന്താ വേണം?
ഓ ആയിക്കോട്ടെ, നാളെ എന്നെ അടിച്ചെന്ന് കേൾക്കരുത്.
ഞാൻ
നാളെ എന്നെ അടിക്കരുതെന്ന്.
എന്നെ ആര്
വൈരാഗ്യം മറ്റോട് നടക്കുന്ന നടത്തിയ ഒരു കല്ലെടുത്ത് എറിഞ്ഞാലും മതി.
രാത്രി കിടക്കുമ്പോ നോക്കി കിടക്കണേ കേട്ടോ.
അടുത്തടുത്താ കിടക്കുന്നത്, അടുത്തടുത്താ കിടക്കുന്നത്.
ഞാൻ മുമ്പേ പറഞ്ഞു,
അടുത്തടുത്താണോ കിടക്കുന്നത് രണ്ടുപേരുടെ?
ആ, അടുത്തടുത്താ കിടക്കുന്നെ.
ആ
അപ്പുറം അപ്പുറം ഇപ്പുറം.
ശോ, ഒരു കണ്ണ് വേണം കേട്ടോ.
ഇതിന് ഉറക്കമില്ല,
എന്താ വേണേലും അമ്മ പറഞ്ഞു, ധാരാളം പറഞ്ഞു, എന്നെ
ഏ,
ഇതിന് പിന്നെ
കൊണ്ട്
ഒരു കണ്ണ് വേണം.
ഉറക്കമില്ല, എണീറ്റ് കുത്തിയിരിപ്പാ.
ആ എന്തിനാ മോനെ
ഒത്തിരി പറഞ്ഞു.
പോട്ടെ, അങ്ങ് ചെയ്യട്ടെ.
അവിടെ ചെയ്യുന്നെങ്കിൽ അവർ ചെയ്യട്ടെ.
അല്ല, ഞാൻ മരി ഞാൻ മരി അമ്മയെ മരിക്കും.
അവരെന്നെ ചെയ്യാവുന്ന എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ.
നമ്മളെല്ലാം ഒരിടത്തല്ലേ. അമ്മ എന്നാ വേണേലും പറഞ്ഞോളി. നിങ്ങൾ എന്നെ എന്നെ വേണേലും പറഞ്ഞു. അമ്മ എന്നെ എന്ത് വേണേലും പറഞ്ഞു.
நீ பாகல் நல்லா பக்கா பாகல் பண்ணி பிள்ளை.
സോ പക്കാ പാകല്.
ஈச இது ஒன்று இரும்பு மாரி இங்கே ஆளை தூத்து விடாத நீ.
അയ്യോ വേണ്ട.
കേട്ടോ അമ്മേ? അമ്മേ എന്ത് വേണേലും എന്നെ പറഞ്ഞു കേട്ടോ.
இங்கே
നായ്ക്കുട്ടി മൂത്രത്തെ കുളിക്കണം.
ഇങ്ങോട്ട് നോക്കി, ഞാൻ അമ്മയെ അടിച്ചു.
ஆமாம்.
പിന്നെ അവര് വന്നേര് നിങ്ങൾ ചെയ്തേച്ച പിന്നെ പിന്നെ നിങ്ങൾ കള്ളത്തരം ചെയ്യേ അല്ലയോ?
ഇത് പിന്നെ തീർന്നില്ലയോ? ഇത് പിന്നെ തീർന്നില്ലയോ?
പോയി അവിടെ പോയി പുതുക്കി നീ ഓടി
പോയി ഇരുന്ന് തള്ളയെന്ന് പറഞ്ഞിട്ട് പിന്നെ
അഹങ്കാരി.
ആ
ഞാൻ
ആ പോയി.
അവളെന്നെ
അമ്മ ഞാൻ അമ്മ ആരെയും ഞാനൊന്നും ചെയ്യല.
മൂന്നാല് പ്രാവശ്യം ഞാൻ എന്നെ നീ തെറി വിളിച്ചടി
ആ പോട്ടെ. ആ ആ പോട്ടെ.
ഓടിയലമേ വാ.
കേട്ടോ.
ആ പോട്ടെ.
നാളെ രാവിലെ പോകാൻ.
മൂന്നാല് പ്രാവശ്യം നീ എന്നെ തെറി വിളിച്ച് ഞാനതെല്ലാം മൂടി വെച്ചിരുന്നേത്.
ആ
നീ എന്റെ കാര്യം നോക്കിപ്പോ.
അമ്മ അടിച്ചും സത്യം ചെയ്യേ.
എടി പോടി പോടി.
അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി,
സത്യം ചെയ്യാൻ അമ്മടെ
അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി.
ആ ആ പോട്ടെ.
വാടാ വാടാ.
വയറ്റിനകത്ത് കയറി
ആ പോട്ടെ പോട്ടെ.
ഓടോടോടോടോടോടോടോ
തീർന്നല്ല. പിന്നെ പിന്നെ ഇങ്ങോട്ട് എഴുന്നള്ളിച്ച് വരുമല്ലയോ?
ആ പോട്ടെ. പോട്ടെ. ഞാനെന്നാ പോട്ടെ,
ഞാൻ ഇപ്പൊ ഏതായാലും ഇവിടുന്ന്.
എവിടെ പോനാ?
ഞാനങ്ങ് അപ്പുറത്തോട്ട് പോട്ടെ.
ആ
വഴക്കുണ്ടാക്കല്ലേ?
ഇല്ല, ഞാൻ പോവാ.
ഇല്ല, വഴക്കില്ല അമ്മേ. ഞാനല്ലേലും അങ്ങനെ
ഞാൻ പറഞ്ഞേച്ചു പോവും.
ഇച്ചിരി കഴിക്കാൻ ഇവിടെ വന്നപ്പം മുതൽ സ്വഭാവമാണ്.
നീ എന്നെ തെറി പറഞ്ഞാ ഞാൻ ദൂരെ.
ഇതേ കൊടുത്തേക്കണേ
അമ്മേ, നിങ്ങളുമായിട്ട് ഞാൻ ഇനി
ഓ, എന്നെ എന്നെ പറച്ചില്ല.
കേട്ടോ.
ഒരു കൂട്ടുമില്ല, മരിച്ചാലുമില്ല.
എണ്ണായിരം രൂപ അവിടെ രണ്ടുന്നേരം എടുത്തത്.
വേണ്ട, നീ പോ.
ഇവരുടെ കയ്യിലുണ്ടെന്ന്
നിന്റെ കൂട്ട് എനിക്കെന്തിനാ? എനിക്ക് വേറെ എത്ര എന്റെ മലയാളികൾ ഇവിടെ ഇരിക്കുന്നവരുണ്ട്.
എന്തേ
അമ്മേ, ഞാൻ അമ്മയോട് ഇനി സഹകരിക്കത്തില്ല.
ചൊറിയുന്നോ?
അയ്യോടി അമ്മച്ചി പോടി മയ്യ.
എന്തുവായിരുന്നു?
നീ സഹകരിക്കത്തില്ലയോ? എന്നോട് സഹകരിക്കണ്ട. നീ എന്നോട് സഹകരിക്കാൻ പലരും ഇവിടെ ഉണ്ട്.
ആ ഞാൻ സഹകരിക്കാം. ആ ഇല്ലേ അമ്മേ?
ആ ആ വേണ്ട.
ആ ഞാൻ സഹകരിക്കും. ആ ആ
ആ കണ്ടോ, നീ കണ്ടോ, നിന്റെ എനിക്ക് വന്നോ?
ആ
തള്ള എന്നാ നാട്ടുകാർ കാണും.
ആ
ഇങ്ങനത്തെ ഒരു അമ്മയെ സ- അമ്മ ഞാൻ ആദ്യമായിട്ട് കാണുക.
ഇനി ഒരു തള്ളേന്നാ പറഞ്ഞ അമ്മേന്നല്ല.
പറഞ്ഞ.
ഇങ്ങോട്ട് നോക്കമ്മേ. ഞാൻ അമ്മ എന്തുവാ അമ്മ ചീത്ത വിളിച്ചത്?
അത് പറയത്തില്ല.
പറ.
മിക്കവാറും ഇപ്പൊ ഒരു ചവിട്ട് പ്രതീക്ഷിക്കും. അയ്യോ, മാറിക്കോ എന്നെക്കാന്നോ
പോടി വേണ്ട തന്നെ പടയാളി.
ദൈവം തമ്പുരാനെ.
നീ പിന്നെ പിന്നെ നീ എന്നെ പറഞ്ഞില്ല.
എന്തുവാ?
ഞാൻ പറഞ്ഞില്ല, എനിക്ക് കളിയാക്കി വരുന്നു.
ആ, വാ, പോരെ.
ഓടി
ഇങ്ങ് പോരെ.
ഉണ്ടായിരുന്നു.
ആ പോരെ.
വിറയ്ക്കുന്നു. എന്താ ചെയ്യുന്നു?
ആ കുഴപ്പമില്ല.
എൻ്റെ തലയിൽ കൈവിട്ട് പ്രാർത്ഥിക്കാം. ഞാനുണ്ട്. വേണ്ട, അങ്ങനെയൊന്നും വേണ്ട. ഞാൻ ശിവഗിരി വർക്കല പോയിട്ടുണ്ട് രണ്ട് പ്രാവശ്യം. എൻ്റെ ശ്രീനാരായണ സ്വാമി.
അങ്ങോട്ട് അങ്ങോട്ട് വെള്ളം കൊടുക്കുന്നു, അങ്ങോട്ട് വെള്ളം കൊടുക്കുന്നു, അങ്ങോട്ട് വെള്ളം കൊടുക്കുന്നു,
ഞാൻ.
പുണ്യാഹം കൊടുക്കുന്നു, ചെല്ല് മേടി.
ഞാൻ പോയിട്ട് ഈ വീടിനെ എന്നും ഓർക്കുമായിരുന്നു.
ആ ശരി ശരി ചെല്ല്.
പോയേ.
അങ്ങോട്ട് പുണ്യാഹം കൊടുക്കുന്നു, ചെല്ല് മേടി. പുണ്യാഹം കൊടുക്കുന്നു, മേടി. പൂജാരിയായിട്ട് കൊടുക്കുന്നു. ശാന്തമ്മയും നമ്മുടെ ചെല്ലമ്മയും അവര് കുറച്ചു നേരം സന്തോഷമായിട്ട് അവരുടെ ചെറിയൊരു പിണക്കമാണ്. രണ്ടുപേരും അടുത്തിരുന്നപ്പോൾ ഇത്തിരി ശരീരം തമ്മിൽ മുട്ടിയപ്പോൾ ഉണ്ടായ ഒരു ചെറിയ വഴക്കാണ്. അവർ രാവിലെ തുടങ്ങി അത് വൈകുന്നേരത്തെ ഒരു ആറ് മണിക്ക് ഞാൻ പരിഹരിക്കുന്ന വരെയും അവരുടെ ആ വഴക്ക് ചെറിയ ചെറിയ വഴക്കുകളായിരുന്നു. പക്ഷെ അവരുടെ കൂടെ നമ്മൾ ഇരിക്കുമ്പോൾ അവരുടെ വായിൽ നിന്ന് വരുന്ന ആ വർത്തമാനം കേൾക്കുമ്പോൾ നമുക്ക് ഒരു ചിരി വരും, ചില സമയത്ത് നമുക്ക് വിഷമം തോന്നും. എന്നാലും അവരുടെ ആ സംസാരവും അവരുടെ ആ ഭാവാഭിനയവും ഒക്കെ കാണുമ്പോൾ വളരെ സന്തോഷം തോന്നുവാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. പ്രായമുള്ളവരാണ്, ചിലർ ചോദിക്കും ഇങ്ങനെയൊക്കെയുള്ള വഴക്ക് കിട്ടണോ എന്നൊക്കെ ചിലർ ചോദിക്കാറുണ്ട്. എന്നാലും ഇതൊരു രസമല്ലേ, അമ്മമാരുടെ സന്തോഷകരമായ നിമിഷങ്ങളല്ലേ. എന്തായിരുന്നാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi Prashant. നന്ദി, നമസ്കാരം.